എല്ലാ എൻ്റെ കൂട്ടുകാർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ സന്തോഷമായിട്ടും സുഖമായിട്ടും ഇരിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ ഓരോ പ്രശ്നങ്ങൾ വരുമ്പോഴാണ് നമ്മൾ എത്രത്തോളം സന്തോഷമായിട്ടിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ നമ്മൾ എത്ര വിഷമങ്ങൾ ജീവിതത്തിൽ വന്നാലും നമ്മൾ സന്തോഷമായിട്ടിരിക്കണം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ജീവിതം നമ്മൾ മാത്രമേ ഉള്ളൂ നോക്കാനായിട്ട്. മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിച്ചാൽ നമുക്കൊന്നും സാധിക്കാനോ നമുക്കൊരു സന്തോഷമോ ഒന്നും കിട്ടാൻ പോകുന്നില്ല. നമ്മുടെ ബൗണ്ടറി നമ്മൾ തന്നെ തിരഞ്ഞെടുക്കണം. ഇന്ന് ഇന്ന് ഞാൻ എന്താണ് പറയാൻ വന്നതെന്ന് ചോദിച്ചാൽ വേറൊന്നുമല്ല, നമ്മൾ സ്ത്രീകൾ, പ്രത്യേകിച്ച് സ്ത്രീകൾ പലരെയും ഡിപ്പെൻഡ് ചെയ്താണ് ജീവിക്കുന്നത്. ഇപ്പം കുട്ടികളാണെന്ന് പറഞ്ഞാലും, ഇപ്പം യൗവനപ്രായമായെന്ന് പറഞ്ഞാലും, കല്യാണം കഴിച്ചൊരു സ്ത്രീയാന്ന് പറഞ്ഞാലും എല്ലാവരും അവരവരുടെ പേരൻസിനെയും ഹസ്ബൻഡിനെയും അങ്ങനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തല്ലേ ജീവിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ അങ്ങനെ ജീവിച്ച് നമ്മൾ ബോൾഡാകാൻ ഒരിക്കലും പോകുന്നില്ല. ഇപ്പോൾ എൻ്റെ കാര്യം പറഞ്ഞാലും ഞാൻ ഇതൊക്കെ തന്നെയായിരുന്നു എൻ്റെ ജീവിതത്തിലും. പക്ഷെ തന്നെയൊക്കെ എവിടെയെങ്കിലും പോകാൻ പോലും പേടിയുള്ള സമയങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പം അങ്ങനെയല്ല. നമ്മൾ പാതിരാത്രിക്കാണെന്ന് പറഞ്ഞാലും നമ്മൾ യാത്ര ചെയ്യാനോ എനിക്ക് ഒരു പേടിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെങ്ങനെ നമ്മൾ നിൽക്കുന്ന ഈ ലോകത്ത് നമ്മളെ എന്താ നമ്മളാരെങ്കിലും പേടിച്ചാൽ അവർ നമ്മളെ എന്താ പീഡിപ്പിക്കാനേ വരത്തുള്ളൂ. ഇപ്പോഴത്തെ കാലം എന്ന് പറഞ്ഞാൽ എന്താ നമ്മൾ ഒരു ഒരു കാര്യം ചെയ്യുമ്പോൾ അത് ചിന്തിച്ച് നമ്മൾ ഓരോ കാര്യങ്ങൾ പ്രവർത്തിക്കുക, ചിന്തിക്കുക ചെയ്യുവാണെങ്കിൽ നമുക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഓരോ കാര്യങ്ങൾ എടുത്തു ചാടി നമ്മൾ ഓരോ ഓരോരോ കാര്യങ്ങൾ ചെയ്തിട്ടത് പിന്നെ പൂർണ്ണ മണ്ടത്തരമായി തീരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം നമ്മൾ ആരെയും വിശ്വസിക്കില്ല ഈ കാലഘട്ടത്തിൽ. ഇപ്പോൾ ഞാനിങ്ങനെ പറയുമ്പം മറ്റുള്ളവർ ചോദിക്കും നീ ആരാണ് പറയാൻ. പക്ഷെ അതാണ് സത്യം. അതാണ് നമ്മൾ ഒരു നമ്മൾ സ്വന്തം എന്താ കൂടപ്പിറപ്പുകൾ എത്രയോ പേരുണ്ട് നമ്മളെ ചതിക്കുന്നവർ. നമ്മൾ നമുക്ക് ഓരോ കാര്യങ്ങളും നം അനുഭവം വരുമ്പോഴേ അത് മനസ്സിലാകത്തുള്ളൂ. ഇപ്പം ജെന്യുവിനായിട്ട് നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്, അവരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്. പക്ഷെ നമ്മളെ ഒരു ഒരുപാട് വേദനിപ്പിക്കുന്നവരുണ്ട്. അവരുടെ മുമ്പിൽ നമ്മൾ ഒരു വിജയി വിജയമായിട്ട് നിന്ന് കൊടുത്ത് കാണിച്ചു കൊടുക്കണം. എങ്കിലേ നമ്മുടെ ലൈഫിൽ സക്സസ്ഫുൾ ആകാൻ പറ്റുള്ളൂ. ഇപ്പം എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരുപാട് വേദനകൾ അനുഭവിച്ചിട്ടുണ്ട്. ആരോടും പറയാൻ പറ്റാത്ത സാഹചര്യങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും അതിൽ നിന്നെല്ലാം പിടിച്ചു നിൽക്കാനുള്ളൊരു കരുത്ത് കർത്താവ് എനിക്ക് തന്നു. നമ്മൾ പറയത്തില്ലേ, നമ്മൾ ഓരോരുത്തരെയും ആശ്രയിക്കാത്ത, ബൈബിളിൽ തന്നെ നമ്മൾ പറയാറുണ്ടല്ലോ, ബൈബിൾ എന്താ മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ എൻ്റെ ദൈവത്തിൽ ആശ്രയിക്കുന്നത് നല്ലതെന്ന് പറയുന്നുണ്ടല്ലോ. അതുപോലെ നമ്മൾ ആരേത് മതക്കാരായിക്കോട്ടെ, ഏത് വിശ്വാസികളായിക്കോട്ടെ, അവരുടെ ദൈവങ്ങളെ വിശ്വസിച്ച് നമ്മൾ എന്താ മുമ്പോട്ട് പോവുക. നമ്മൾ ഒരു കാര്യം തീരുമാനിച്ചാൽ അത് നടക്കുന്നോടം വരെ നമ്മൾ പ്രയത്നിച്ചേ പറ്റുള്ളൂ. എങ്കിൽ നമ്മൾ വിജയം ഉറപ്പായിട്ടും. ഇപ്പം തന്നെ ഞാൻ ഈ യൂട്യൂബിൽ ഈ വീഡിയോ എടുക്കാൻ എനിക്ക് ടൈം ഉണ്ടായിട്ടല്ല, ഡ്യൂട്ടിയുടെ ഇടയ്ക്ക് നിന്നാണ് ഞാൻ ഈ ഈ വീഡിയോ ഡൗൺലോഡ് ചെയ്യാൻ അല്ലെങ്കിൽ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ഞാൻ ഒരുങ്ങുന്നത്. അതെന്തുകൊണ്ടാണ്? നമ്മൾ ജീവിതത്തിൽ നമ്മളെന്തെങ്കിലും കാര്യം നല്ല പോസിറ്റീവായി, ഇപ്പോൾ ഇത്രയും ദിവസമായിട്ട് ഞാനിങ്ങനെ ലോങ് വീഡിയോകളൊന്നും ചെയ്യാൻ മടി മടിയുണ്ടെന്ന് ചോദിച്ചാൽ മടിയുണ്ട്, പിന്നെ സമയത്തിൻ്റെ കുറവുകളുണ്ട്. പക്ഷെ അതെല്ലാം നികത്തി ഇപ്പോൾ ഒരു ജസ്റ്റ് ഒരു ഒരു അഞ്ച് മിനിറ്റത്തെ കാര്യമല്ലേ ഉള്ളൂ. പിന്നെ വീഡിയോ നിങ്ങൾ കാണുമോ ഇല്ലയോ എന്നത് രണ്ടാമത്തെ കാര്യമല്ലേ. ഇപ്പം കുറേ പേരിങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ഒന്നും ചെയ്യില്ല. നമ്മൾ സാധാരണപ്പെട്ട ഒരു വീഡിയോ ഇടുമ്പോൾ അത് പ്രോത്സാഹിപ്പിക്കാനൊക്കെ ഓരോരുത്തർക്കും മനസ്സില്ല. പക്ഷെ അവരുടെ കുഴപ്പമല്ല, അവർക്ക് ടൈമില്ല, നമ്മളെപ്പോലെ തന്നെയാണ്. പക്ഷേ എന്നെ ഈ കാണുന്ന എല്ലാവരോടും എനിക്കൊന്ന് പറയാനുള്ളത്, നമ്മളൊരു ചെറിയ കുഞ്ഞിനെ പോലും നമ്മൾ പ്രോലാ പ്രോത്സാഹിപ്പിച്ച് മുമ്പോട്ടെടുക്കുന്ന പോലെ നമ്മൾ ഓരോ കുഞ്ഞു കുഞ്ഞ് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് പ്രോത്സാഹിപ്പിച്ച് മുമ്പോട്ട് പോവുകയാണെങ്കിൽ എല്ലാവരും ദൈവം ധാരാളമായി അനുഗ്രഹിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇപ്പോൾ ഇതിനകത്തൊന്നും ഒരു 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 എന്താണ് ഉൾക്കൊള്ളാനൊന്നും ഇല്ല, എങ്കിലും ഞാൻ ജസ്റ്റ് ഒന്ന് സംസാരിക്കാൻ വേണ്ടി വന്നതാണ്. ഇനി ഞാൻ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എന്താണ് എങ്കിലേ നമുക്ക് പിന്നെയും വീഡിയോ ഒക്കെ ഇടുമ്പോൾ ഒരു സന്തോഷവും എന്താ നമുക്കൊരു ഉന്മേഷമൊക്കെ ഉണ്ടാകത്തുള്ളൂ. അല്ല, രണ്ടുപേരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നല്ലോ, കാണുന്നല്ലോ, ലൈക്ക് ചെയ്യുന്നല്ലോ, കമൻറ്റ് ചെയ്യുന്നല്ലോ എന്നൊക്കെ ഉള്ളൊരു സന്തോഷവും അപ്പം നമുക്കത് വീഡിയോ ഇടാനുള്ളൊരു ഉത്സാഹമൊക്കെ വരും. അപ്പോൾ എല്ലാവരും ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Love you all. Thank you for watching my videos.